രാവിലെ നല്ലോണം ഉറക്കം വെക്കുന്നുണ്ടേനു. ഇപ്പൊ ഞാൻ ഫുള്ള് പറഞ്ഞിട്ടില്ല, ഫിലിമിന്റെ റിവ്യൂ ഫുള്ള് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഒന്ന് ഉറങ്ങിയെല്ലാം എണീച്ച് നല്ല ശാന്തമായിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഫിലിമിനെ പറ്റിയിട്ട് പറയുന്നെങ്കിൽ പിന്നെ ആ, രജനീകാന്ത് കുറച്ച് മോശമില്ലാണ്ട് ഈ പ്രായത്തിൽ ഏഹ് നല്ലോണം അഭിനയിച്ചിരിക്കുന്ന തന്നെ പറയാം. പിന്നെ അതിൽ സൗബിന് മോനിക്ക് ചേർന്ന ക്യാരക്ടർ ക്യാരക്ടർ മോനിക്ക് ചേർന്നതല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പേക്കം കളിക്കും പോലെയാണ് കളിക്കുന്നത് സൗബിന്. പിന്നെ ഒ- ഒരിക്കൽ മരിച്ച് ഓനെ മറവാടി, പിന്നെ അപ്പോൾ പിന്നെയും അതിന്റെ ഉള്ളിൽ നിന്ന് എണീച്ചു വരുന്നു. എങ്ങനെയാണോ പേക്കം കളിക്കുന്നത് അതേ കളി. പിന്നെ ലാസ്റ്റ് അമീർ ഖാൻ വന്നിക്ക് ഒരു തമാശയാക്കിയിട്ട് ഓൻ പോയിക്ക്. പിന്നെ ഓൾ ഓവർ പറയുന്നെങ്കിൽ നമ്മളെ ആ പാട്ടില്ലെങ്കിൽ മൊത്തം സൗബിന് ഒന്നിനും പറ്റൂല. ആ പാട്ടിൽ കുറച്ചോൻ പിടിച്ച് നിൽക്ക്, മോണിക്ക ആ മോണിക്ക എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, അതിൽ ഓന് കുറച്ച് പിടിച്ചു നിൽക്ക്. ബാക്കി സൗബിന് പറ്റിയ റോളെല്ലാം അതിൽ വന്ന് ഓക്കെ. പിന്നെ അഭിനയിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് നടക്കുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഞാൾ ഏഹ് നാലാൾ കൂടിയിട്ടേനു തിയേറ്ററിൽ കാര്യം. പിന്നെ ഒരു വെള്ളത്തിന് നോക്കുമ്പോൾ പന്ത്രണ്ട് റുപ്യ, സംസം വെള്ളം കുടിക്കും പോലെ കുടിച്ച കുറച്ച് കുറച്ച് ആക്കിയിട്ട്. ഓൾ ഓവർ പറയുന്നെങ്കിൽ ഫിലിം കാണാൻ പോയിട്ട് നഷ്ടം തന്നെ പറയാം. വലിയൊരു എന്നാ രണ്ടര പൊലച്ചക്ക് രണ്ടര മണിക്കൊന്നും എണീച്ച് പോയിട്ട് കാണേണ്ട പടമൊന്നുമല്ല. പിന്നെ രജനീകാന്തിനെ പറ്റിയിട്ട് പറയുന്നെങ്കിൽ ഒരു ഈ പ്രായത്തിൽ ഒരു മോശമില്ലാത്ത അഭിനയം അത്തിരി തന്നെ ഈ ഫിലിമിനെ കൊണ്ട് പറയുക. നിങ്ങൾ കണ്ടോക്ക്, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറ. ഓക്കെ.